ഹലോ എവ്രിവാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും ഉള്ളാർ ഐ ഹോപ്പ് നിങ്ങളെല്ലാം ഹഷരുള്ളാർട്ട് ഇണ്ട് നാ സുബേ സുബയ്ക്ക് വ്ളാസ് സ്റ്റാർട്ട് ആക്കി ഫുൾ ഡേറെ വ്ലാക്ക് ഷെയർ ആക്കിട്ടുള്ള അതേപോലെ ചിക്കൻ റൂ നല്ലോ അടിപൊളിയൊരു ഗ്രീൻ കറി റെസിപ്പി മിത് ഇൻക്ലൂഡ് ആക്കി വീട്ടിൽ ലാസ്റ്റോല നോക്കും സുബൈ സുബൈക്ക് നിസ്കരിക്ക മക്കൾ മക്ക തൂങ്ങിയോണ്ട് നോക്കുമ്പോൾ എച്ചരിക്കസുൾ നന്നു ശൂട്ടാക്കിറോ നിങ്ങളും ഷേർ ആക്കാൻ മക്കൾക്ക് സ്കൂൾ ഉണ്ടല്ലേ അഗനേ സബളും ഉടൻ നാല് ബ്രേക്ക്ഫാസ്റ്റ് വേഗം വേഗമേ പ്രിപ്പയർ ആക്കിക്കോണ്ടല്ലേ സുബൈക്ക് ഒരു സെവൻ തേർട്ടി ആകുമ്പോഴത്തേക്കും കൂടെ കിച്ചണിൽ വന്നിരേ ഉടനക്ക് നിസ്കർച്ച സാധ്യമുണ്ടല്ലേ കിച്ചൺ പോയിട്ട് ചായ വയ്ക്കറ അങ്ങനത്തെ സീൻ എന്തില്ല എന്ന് വെച്ചാൽ ഞങ്ങൾ ചായ എന്തും കുടിക്കില്ലേ അഗനേ സബിലും ഞാനുണ്ടല്ലേ ഒരു സെവൻ തേർട്ടി ആകുമ്പോഴത്തേക്കും കിച്ചൺക്ക് വേണ്ടു നിസ്കർച്ചതിൽ നേരം ഒരു അര ഗെറ്റ ഒരു ഗെട്ടല്ലോ ഉറങ്ങുക പിന്നെ ഒരു സെവൻ തേർട്ടി ആകുമ്പോഴത്തേക്കും കിച്ചൺക്ക് വന്നുണ്ടല്ലേ പിന്നെ ഞാൻ നാഷ്ടത്ത് പ്രിപ്പറേഷൻ ആക്കറി கூட நோக்கான சட்னி ப்ரிப்பேர் ஆக்கிட்டுல இட்லியும் சட்னி ஆக்கான்ட்டு ஒரு சைடில் நான் இட்லியும் பேக் வச்சுருவேன் இன்னொரு சைடு இப்போ சட்னி ப்ரிப்பேர் ஆக்கிகிட்டே அதே போல்மே மக்களுக்கு ஸ்நாக்ஸுக்கும் தெரியல ப்ரெட்ரோ ப்ரெட்டுக்கு சீஸ் இட்டு கொடுக்கான்ட்டு ಈ ಇಡ್ಲಿ ತಿಲ್ಲಿ ಬೇಗಮೇ ಬೇಯೋಗ್ತುಂಡೆ ಒರ್ ಪ್ಲೇಟ್ಗೆ ಫುಲ್ ಇಡ್ಲಿರೋ ಬಿಟ್ಟು ಬೀತಿ ತುಂಡರೇ ನಾನು ಹುಡು ಬೇಯೋಗಿ ಬೀಚರ ಚ ಇಡ್ಲಿ ಇರೋ ಪ್ಲೇಟ್ ಇಕ್ಕರಲ್ಲೇ ಅದನ್ನೆಲ್ಲೇಟ್ ಅವರಲ್ಲೇ ಅದಕ್ಕೆ ಅದ್ಕೈತೇ ನಾನು ಒರ್ ಪ್ಲೇಟ್ಗೆ ಫುಲ್ ಹಿಂಗನ ಬೀತಿದ್ದುಂಡೆ ಪಿನ ಕಟ್ಟಿ ತೆಡ್ಕೊಂಡು ಸುಬೇನಾಥ ಚಮ್ಮೆ ಸಾರ ಇಕ್ಕರಲ್ಲೇ ಅಂಗನೇ ಸೊಪ್ಪಲು ಬೇಗಮೇ ಪನಿ ತೀರಟ್ಟು ಉಂಟು ಜಂತು ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲ ಹುಡು ನಾನು ಚೀಸೆಲ್ಲ ಕಟ್ಟಾಕಿ ತಡ್ತು ಉಂಟು ಇದಂಡಲೇ ಚಡಾರ್ ಚೀಸ್ ಉಂಟು ಬಂಡು ಇದಂಡಲೇ ಚೀಸ್ ಬ್ರೆಡ್ ಗಿಟ್ಟಂಗೆ ನಲ್ಲ ಅವರು അങ്ങനെ മേ ഇതെല്ലാം കട്ടാക്കി തെടുത്തോണ്ടും ഇന്നൊരു സൈഡിൽ ചട്നിയും ഇങ്ങനെ ഗ്രൈൻഡാകി വെച്ചിരേ മക്കൾക്ക് സ്നാക്സ് ബ്രെഡ് ഫ്രൈ ആക്കിയിട്ട് കൊടുക്കാൻ്റെ പിന്നെ ടിഫിങ്ങിന് എന്നോട് ഇഡ്ലിയും ചട്നി പ്രിപ്പയർ ആക്കിയിട്ടും ഇവിടെ ചട്നിയും പ്രിപ്പയർ ആയിട്ട് അങ്ങനെ ഇന്നാലത്തെ വീഡിയോസ്ക്കെല്ലാം ചുമല്ലേ കമൻ്റ് ആക്കിടാറ് നിങ്ങളെ കമൻസ് നോക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് പണ്ട് എന്ന വീഡിയോസ് ആക്കാനും അതേപോലെ ഇന്നത്തെ വീഡിയോസ്ക്കും ലൈക്ക് ഇടും അതേപോലെ മീ കമൻസിലെന്തായൊന്നും ആഡ് ആക്കോറും ഇമോജി ഇന്നലെ ഹാട്ടിൻ്റെ ഹെങ്കിൽ കമെന്സ് ആക്കോരു ഉടേനോക്കോരു നാടോ ബ്രെഡ് ഫ്രൈയും റെഡി ഫ്രൈം രെഡ് ചെറുക്ക് ബ്രെഡ് ഫ്രൈ ആക്കിത്ത ഉണ്ടല്ലോ അതമേലെ ചീസ് ഇട്ട് കൊടുത്താ ഇനൊരു ബ്രെഡ് ഫ്രൈ ആക്കമേല വെച്ചിര നിങ്ങൾക്ക് ഈ സെക്കൻഡ് ബ്രെഡ്ര മേലുണ്ടല്ലേലെ ഇല്ല കെച്ചപ്പ് ആഡ് ആക്കിയിട്ട് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ആക്കിയിട്ട് ആക്കിത്ത അതമേലി ഇനൊരു ബ്രെഡും ഏന ബാക്കിംഗോ മക്ക ഇഷ്ട് യാരായി ഈവനിങ് ടൈമ് ഈങ്ങനെല്ലാം ആക്കി കൊടുക്കോ ബട്ട് ഉണ്ടാലേ മക്കളെ ഹാട്ടൈൻ്റെ ഇതേ ബീനുണ്ടു പിന്നെന്താക്കരോ ഇതേ ഹാക്കി കൊടുക്ക സംടൈംസ് മക്ക ചെന്നതും ആക്കോരല്ലേ എപ്പോൾ മക്ക ചന്ദ്രക്ക മക്ക ചെന്നും ആക്കോണവു അതുപോലെ ഞാനൊരു സൈഡിൽ ഉണ്ടല്ലേ ടിഫിൻ്റെ രെഡാക്കി ഒട്ടില്ല ടിഫിനെല്ലാം ഇടുക മക്കും ഇത് വീഡിയോത്തിൽ ലാസ്റ്റുകൊണ്ടല്ലേ നാ നല്ലൊരു ചിക്കൻ്റെ കരിും നാടാക്കേ വീഡിയോത്തെ ലാസ്റ്റൊക്കെ നോക്കൂ ഇഷ്ടം ഒരു ലൈക്ക് ആക്കുകയും മറക്കണ്ട സ്കൂളിൽ മക്കൾക്ക് ഇപ്പം ഫ്രൂട്സ് അങ്ങനത്തെ ഇതേ കൊമ്പറേ സ്നാക്സ് ഇത് ബ്റ്റ് ഉണ്ടല്ലോ മക്കൾ ഒരു ഹട്ട കെട്ടാറ് അത് തീണ്ടു തന്നെ പോകും ഫ്രൂട്സ്തെല്ലാം ഇങ്ങനത്തെ ഇത് കളി ഒരുക്ക ഹെട്ടാക്കാറ് ഇങ്ങനത്തെ വേണു അങ്ങനമേ മക്ക സ്നാക്സ് ഇടമത് ഗുണ്ടല്ലേ തെളിയി ആരമേ ഇട്ട് കൊടുക്കണിത് ചോ നിങ്ങൾ മക്ക ഫ്രെണ്ട്സെല്ലാം ഒട്ടികമേ ഷേർ ആക്കി എല്ലാം തീരാരല്ലേ നാങ്ക അതേപോലെ ചിരി ഇക്കൊതുക്കൂ സ്കൂളും അതൊരു ജോലിയേ ബേറെ എന്താ ഹെങ്കിൽ ഐറ്റംസ് എല്ലാം എടുത്തോ പോയി കുണ്ടല്ലേ എല്ലാവരും ഞാന ഷേർ ആക്കിയിട്ട് തന്നെ ഇത് അങ്ങനമേ കൂടെ നാണ്ടല്ലേ ടിഫിൻ്റെ ഇട്ടോണ്ടല്ലേ നമ്മുടെ മോലും കൂടെ ചേർ ഹെൽപ്പാക്കി കൊണ്ടുള്ള അളീല സേവിച്ചലല്ല അങ്ങനെ ആക്കിട്ടുള്ള നെക്സ്റ്റ് കൂടെ ടിഫിൻ്റെ ഇത് ഇഡ്ലി ഇട്ടോണ്ടല്ലേ നെക്സ്റ്റ് ഓടേലി മാർക്കറ്റ് കൊറിയ ഫ്രൂട്ട്സ് വെജിറ്റേബൽസ് എല്ലാം ഇടുത്തു ബന് അതെ നാഞ്ചാക്കില്ല മാംഗ്ലൂർ മാര്ക്കെറ്റ് ഉണ്ടല്ലേ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എല്ലാം നല്ല കുറടി രേറ്റിട്ട് നങ്ങ മാൂർ പോകുന്നൂടെ നമുക്ക് ഔട്ട് താരായിട്ട് പർച്ചേസ് ആക്കരു മാംഗോസ് അതേപോലെ നല്ല കുറടി റേറ്റ് കൊണ്ടു നല്ല സ്വീറ്റു മിന്ത് ഈ റെഡ് കളർ രെഡ് ഈ റെഡ് കളർ മാംഗോ ഇട്ടത്തിങ്ങ് ഔട്ട് സൈഡ് റെഡ് കളർ ആ മാംഗോ ഇക്കാംഗോ ഇട്ടത്തിങ്ങ നല്ല സ്വീറ്റ് ഇക്കുറി മാംഗോ മാങ്ങോ കുണ്ടെ രസ്പൂരീൻ്റെ എന്താണ് ചലറാർ അത് പിന്നെ നല്ല ജൂസി പലിക്കറി നല്ല ടേസ്റ്റിക്ക് അത് മാംഗോ അതേപോലെ നെക്സ്റ്റ് വിടുണ്ടേ ലഞ്ഞ് പ്രിപ്പറേഷൻ ആക്കി കൊണ്ടും ലഞ്ച് കിണ്ട ദാൽ ആക്കി തിന്നെ അതേപോലെമേ ചിക്കൻ ഫ്രൈ ആക്കി തിന്നെ മക്കെല്ലാം ഈ ചിക്കൻഡോ കാണ്ടി ആക്കുകൊണ്ടാലേ ഫ്രൈ ആക്കിങ്ങേ ചമ്മ ഇഷ്ടം വരും ദാ മങ്ങന്മേ ചമ്മ തിക്ക് പലയുന്നെങ്കിൽ ഇഷ്ടം ഇല്ല അങ്ങ ലിക്വിഡ് പലി ആക്കി അങ്ങി ഇഷ്ടം വരും അതേപോലെമേ ഇവിടെ ഉപകരണം ഇട്ടോണ്ടല്ലേ പുച്ചോറ് കൊണ്ടല്ലേ ദാലും ചിക്കൻ ഫ്രൈ അങ്ങനത്തെ യാറ് നല്ല ഉറ് കൂടെ ലഞ്ച്ര ടൈമായിരുന്നു ചോറെല്ല ര ഇട്ടോട്ടില്ല ചെന്താൽ ദാൽ പിന ചിക്കൻ ഫ്രൈ പിന ഒരു പൊടിക്കറി മാക്കിത്തൊപ്പു ചലർ ഇല്ല അതെ പൊടിക്കറി നൂമാക്കു കട്ട് തീ നക്കു തഗര ചെന്തെങ്കിലും റോഡ് സൈഡിലല്ല നല്ല ക്ലീൻ പലത്തെ പ്ലേസ് നോക്കി തെട്ടിക്കൊണു ചെന്നെങ്കില്ല ഇത് ಆನಿಮಲ್ಸ್ ಅಲ್ಲಿ ಇಕ್ಕರಲ್ಲ ಅದ್ರ ಮುಟ್ಟ ಸ್ವಲ್ಪ ಸಲತೆಲ್ಲಿ ಕ್ಲೀನ್ ಪ್ಲೇಸ್ ಪ್ಲೇಸರ್ ನೋಕಿ ಇಟ್ಕೊಂಡಿದ್ದು ನೋಕೋರು ಅರಿ ಪೊಡಿ ಎಲ್ಲ ಇಟ್ಟಿದ್ದು ನಲ್ಲಿ ಬೆಲೆ ಚಕ್ಕೆ ಕೂರಿಕ್ರಲ್ಲ ಅದು ಪೊಡಿ ಕರಿ ಹಾಕಿ ತಿಂತೆ ನಡು ಸೆಂಡ್ ಹಾಕಿ ತಿಂತೆ ನಾಕು ಅಂಗಂದ ಇದ್ರು ಆಡು ನೋಕೋರು ನಡು ಕಾಕರಿ ಆಡಿದು ಮಕ್ಕಳ ಭಾರಿ ಕ್ಲೋಸ್ ಆಗಿರೋ ಫ್ರೆಂಡ್ ಬಲ್ಲ ಇರೋರು ನೋಕ್ಕೋರು ಅವನ ಅದ್ರ ಕಲ್ಚು ಹೊಂಟುಲ್ಲ ಆ ಚಂದ ಉರುಸಲು ಆಕ್ಷನ್ ಇಕ್ಕರಲ್ಲಿ ಅವತ್ತಿದ್ದಿದ್ದ ಚರಿ ಕೊಂಬತ್ತು ಇಡ್ತಾರೆ ಇದಲ್ಲಿ ಬೆಲೆ ಏರಿಪಾ வெள்ளி ஒடிச்சத்துண்டே மாஷா அல்லாஹ் அங்கனே அப்படியே வெள்ளி உண்டல்ல வெள்ளி ஒடிச்சது நீ தாண்ட் இதே சார் நீங்க தாண்டி எல்லாம் கேட்டு

നെക്സ്റ്റ് നാ നല്ലൊരു ചിക്കൻ കക്കറി റെസിപ്പി ഷെയർ ആക്കിട്ടുല്ല ഫസ്റ്റ് കുണ്ടല്ലൊക്കെ ഒരു ടൂ ടേബിൾ സ്പൂൺ ത്രീ ആഡ് ആക്കി കൊടുത്തേ അതേപോലെമേ ടൂ ടേബിൾ സ്പൂൺ ത്രിലും ആഡ് ആക്കി കൊടുക്കണു നെക്സ്റ്റ് ഉണ്ടാലേ ആയിൽ ചൂടായ ഇത് കുണ്ടാലേ കരിച്ചപ്പ് ആഡ് ആക്കി കൊടുക്കാം ഇത് കൂണ്ടലേ ഫസ്റ്റു തേങ്ങോ കായ അത് കൈത്തുണ്ടേ ഫസ്റ്റ് കൂടെ കർച്ചപ്പു ഫ്രൈ ആക്കി തടുത്തല്ല കർച്ചപ്പു ഫ്രൈ ആ ഇത് കണ്ടാലേ കായ് മൊലോ അതേപോലെമേ ഇഞ്ചിം ആഡാക്കൊ അതേപോലെ കായ്മലോ ഇഞ്ചി അതേപോലെമേ ബുളളിം ആഡാക്കൊക്കെ ഫസ്റ്റ് കൂണ്ടലേ ഈ ആയിൽ കായ് മൊലവെല്ലാം നല്ല സാഫ്റ്റ് ആല നല്ല ഫ്രൈ ആക്കി തട്ടിക്കൊ അതേപോലെമേ എല്ലാ എല്ലാ ഐറ്റംസ് ജി ഇഞ്ചി കായ് മലോരും ഇട്ടിത്ത് ബെല്ലുളി രമിട്ട് തണ്ടലേ നല്ല ഫ്രൈ ആക്കി തട്ടിക്കൊ ഇതെല്ലാം ഫ്രൈ ആയത ഇത് കൊണ്ടാലേ ഒരു താങ്ങിയ കറി നാടാക്കോട്ടുള്ളേ ഇതെല്ലാം നല്ല ഫ്രൈ ആയതുകൊണ്ടല്ലേ ഇത് തേങ്ങ ചരച്ചത് ആഡ് ആക്കിയിട്ട് കൊടുക്കോണു നാടൊര് താങ്ങിയ ചരച്ചു വെച്ചിട്ട് അതിലൂടെ ആഡ് ആക്കി കൊടുത്തോട്ടുള്ള ചെന്നിത്തലയൊരു ക്വാണ്ടിറ്റിയാകൂടെ കറി ആക്കി തെടുത്തോട്ടുള്ള ചെറിയ തേങ്ങ അയസ ബുദ്ണ്ടർ ഒരിടി താങ്ങര ഇട്ടിട്ട് ഇവിടെ ഭർത്ത് തെടുത്തോണ്ടുള്ള ഒരു ടു സിക്സ് ടു സെവൻ മിനിറ്റ് ഉണ്ടല്ലേ ഇതിൽ നല്ല ഭർത്ത് എടുക്കോണു നല്ലൊരു കമ്മനെ വേണ്ടപ്പ കറിക്ക് ಈ ಚಿಕನ್ ಗ್ರೀನ್ ಕರಿ ಉಂಡಲಿ ನಾಸ್ಟ್ ನಲ್ಲ ಅವರು ಯಾರಾಯ್ತು ಇದು ಎಲ್ಲ ಸ್ಯಾಮೆ ಪೊರೋಟ ಪತ್ರ ಅಂಥದ್ಗೆಲ್ಲ ನಲ್ಲ ಸೂಟ್ ಅವರು ಈ ಕರಿ ತಂಗಿರೋರು ಸಿಕ್ಸ್ ಟು ಸೆವೆನ್ ಮಿನಿಟ್ ಹತ್ರ ಏನಾರ ನಲ್ಲ ಭರ್ತ ತೆಡ್ತದೆ ಅಲ್ಪಿ ಉಂಡಲಿ ಇದತ್ತಂಬರಿ ಬಟ್ಟೆ ಸೊಪ್ಪು ಅದೆಲ್ಲ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕೊಕೊಂಡು ಫಸ್ಟ್ ಉಂಡಲ್ಲಿ ತಂಗಿರೋದು ನಲ್ಲ ಭರ್ ತೆಡ್ಕೊಂಡು അപ്പം കറിക്ക് നല്ലൊരു കമ്മന ബണ്ട് അതേപോലെ കായ് മല ഫുൾക്ക് നല്ല ഭർത്ത് തെടുക്കണാലും പിന്നെ തേങ്ങ ആഡ് ആക്കണൂ നെക്സ്റ്റ് നോക്കൂർ ജണ്ട് ടേബിൾ സ്പൂൺ ഹത്ര കൊത്തമ്പരി എടുത്ത ഒന്നര ടേബിൾ സ്പൂൺ ഹത്ര ബട്ട് സോപ്പെടുത്ത അതേപോലെമേ ജണ്ട് ഇലൈച്ചി അതേപോലെമേ തെല് സിനമൺ സ്റ്റിക്ക് ഇങ്ങനത്തെ ലിക്കറല്ലേ ഗരം മസാല ഹോൾ ഗരം മസാല അതെല്ലാം ആഡാക്കി കൊടുക്കണു ചമ്മ ചമ്മ ആഡാക്കീരാതേ സ്മെൽ ബണ്ടത് ചെറിയ ചെറിയ പീസ് ആഡ് ആക്കിങ്ങ് മേവ് നെക്സ്റ്റ് ഉണ്ടാലേ ഈ തേങ്ങ ഉണ്ടല്ലേ തെല്ല് മഞ്ഞാലും ആഡ് ആക്കിയിട്ടൂടെ ഭർത്തു തെടുത്ത് കൊണ്ടുള്ള നെക്സ്റ്റ് ഈ തേങ്ങരെല്ല ഒരുത്തിൽ സൈഡാക്കി കൊടുത്തോണ്ടല്ലോ എന്ന് വെച്ചെങ്കിൽ ഈ കൊത്തമ്പരി പട്ടിച്ചപ്പാ ഉണ്ടല്ലോ അതെല്ലാം ആഡാക്കയ് അതേപോലെ ഒരു ടേബിൾ സ്പൂൺ ത്ര നല്ല മൊലവും നാ ഇത് ആഡ് ആക്ക ഇന്ന് ഉണ്ടാലേ ഈ ഐറ്റംസരെല്ല നല്ല ഭർത്ത തെടുക്ക ഗരം മസാല ഉണ്ടാലേ അത് ചമ്മിടൊക്കെ ഒരുത്തിൽ തെല്ല് നാനോട് ആഡാക്കിരണ നോക്കൂർ ഒരു ഇത് ചിരിയോ പീസ് സിനിമൻ സ്റ്റിക്ക് ആഡ് ആക്കിര അതേപോലെ ജണ്ട് ഇലൈച്ചി ആഡ് ആക്കിറ ഏനുണ്ടെ നല്ല ഫ്രൈ ആക്കി തെഡ്ക്ക തെള്ളിനും ചൂടാക്കി തെഡത്തമേ അത് ചമ്മ കർപ്പാവല ഫ്രൈ ആക്കിര അവർ തെള്ളിന ചൂട് ആക്കിത് ഉണ്ടാലേ എല്ലാം തൊട്ട് മിക്സ് ആക്കിത്ത ഫുൾ ഭർത്ത തെഡ്ക്കൊ മസാല പൗഡർ എന്തും ആഡ് ആക്കൊണുട്ടില്ല ഈങ്ങനമേ ആക്കിത് കരി ഹാക്കിങ്ങ് ഉണ്ടാലേ ഭാര ടേസ്റ്റ് അവരു നല്ലൊരു കമ്മനിക്ക് ഇതേപോലെ ഭർത്താങ്ങ് ഏനിത് ഉണ്ടെ നല്ല ബർതായിട്ട് ചപ്പൽപ്പ നല്ല ഗ്രൈൻഡ് ആക്കി തെഡ്ക്കൊ നെക്സ്റ്റ് ഉണ്ടാല ഇന്നോർ സൈഡില് ഇന്നോർ പാൻ ബെച്ചിര അത് ഗുണ്ടല ഒരു ടൂ ടേബൽ ഓയിൽ ആഡ് ആക്കി ആഡാക്കി കൊടുത്താ ഏനീതി ഉണ്ടാലേ നീലി എല്ലാം ഫ്രൈ ആക്കി തെഡ്ക്കൊണു ഫസ്റ്റ് ഗുണ്ടല്ലേ കർച്ചപ്പ് ആഡാക്കി കൊടുക്ക ക കർച്ചപ്പു ചൂട എൺ ബര മത്കുണ്ടല്ലേ ടൊമെട്ടോ ആഡ് ആക്കിങ്ങ് ഐയി ക ഏതാങ്ങ് ഒരു ഡിഷ് ഗുണ്ടല്ലേ കർച്ചൊപ്പഡാക്കിങ്ങ് അതൊരു കമ്മിമി ഫ്ലേവറേ ബേ ഭാരും ಖರ್ಚುಪ್ ಕಾಂಜಿದೆ ಇದ್ಗುಂಡಲಿ ಏನು ನೀರ್ಲಿ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕ ಉಡ ನಾನು ಉಂಡಲಿ ಬೆಲ್ಲಿ ಬೆಲ್ಲಿ ಜಂಡು ನೀರ್ಲಿ ಉಡೇ ನಾನು ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಿಲ್ಲ ಏನು ಈ ನೀರ್ಲಿ ಎಲ್ಲ ಸಾಫ್ಟ್ ಅವರಪ್ಪಲ್ಲ ಫ್ರೈ ಹಾಕಿ ತೆಲು ಉಪ್ಪು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕೊಂಡು ಫಸ್ಟಿಗೆ ಬೇಗ ಆನಿಯನ್ ಸಾಫ್ಟ್ ಆಯ್ತು ಕಿಟ್ರು ಚಂದಿಂಗ್ ನಂಗೆ ಉಂಡಲಿ ಕುಕ್ಕರ್ಲಿಂದು ಮೀ ಕರಿ ಹಾಕಿ ಉಂಟುಲ್ಲ ಎಡ್ದಲಿ ಹಾಕ್ರೆ ಸಬ್ಬಳು ಉಂಡಲಿ ಇದು ನೀರ್ಲೆಲ್ಲ ಕ ಎರ್ಚಿ ರೊಟ್ಟಿಗೆ ಎರಚಿ ಬೇಪಾಟು ಮತ್ತು ಕೋಲಿ ಬೇಪಾಟು ಮತ್ತಿಗೆ ಈ ನೀರಲ್ಲಿ ಬೆಂದಿದ್ದು ಗಿಟ್ರು ಹ್ಯಾಂಗು ಫಸ್ಟಿಗೆ ನಂಗೆ ಉಂಡಲಿ ನೀರ್ಲಿ ಫ್ರೈ ಹಾಕಿ ತೆಡ್ತೀನಿಂಗ ಕರಿಗೆ ಆರಾಮೇ ಕಮ್ಮನವರು കാ അരക്കുമ്പോഴത്തും അതേപോലെ നിങ്ങളുടെ റെഡ് കല്ലിന്നെങ്കിൽ വെട്ട് ഗ്രൈൻഡർ ഇന്നെങ്കിൽ ഉണ്ടാകില്ലേ അതിലേ ഗ്രൈൻഡ് ആക്കിയെങ്കിലും നല്ലേ നല്ല പേസ്റ്റ് നല്ലൊരു ഗ്രൈൻഡായെങ്കിൽ കറി യാമേ ടേസ്റ്റ് ആവും നമ്മുടെ എല്ലാം അർജൻറ്റിലാക്കി സബലം ഉണ്ടാകും ഇവിടെ നാ മിക്സിലേ ഉണ്ട് അരച്ചി തെടുത്തുകൊണ്ട് ഈ ഫു ഇത് പത്തരക്കാലം ഉണ്ടാകില്ലേ മിക്സിലരച്ചെങ്കിലും നല്ല ഒരു കറി പിന്നെ ഗ്രൈൻഡർ അരച്ചെങ്കിൽ കറിക്ക് ഇന്നും ടേസ്റ്റാവും நியர்லி சாஃப்ட்டாயே இது குண்டலே ஜெண்டு பெல்லிய டொமெட்டோ நான் கூட கட்டாக்கி ஆடாக்கி கொடுத்துடல அதே பல மே பதி கேப்சிக்கமும் ஆட் ஆக்கிட்டு கொடுத்துடல ஏன்னா நல்ல சாஃப்ட் ஆகிறப்பே ஃபிரை ஆக்கி திடுக்கோ இதுல நல்ல சாஃப்ட்டாயே ஏன்னு சிக்கன் ஆட் ஆக்கிட்டு கொடுக்க சிக்கன் ஃபஸ்ட் குண்டலே நல்ல க்ளீன் ஆக்கி தலை பெச்சிடிற இன்னும் ஈட்டம்ஸ் எல்லாம் ஃப்ரையே இதைக்கு சிக்கன் ஆடாக்கி கொடுத்திங்க இது சந்திங்குண்டே நாங்கள் ஒரு டொண்ட்டி மினிட்ஸ் இல்லைங்க வேப்பாட்டி தெட்குறே அங்கே நான் உடெல்லாம் ரஃப்ல சாப்பாக்கி ஆடாக்கிறேன் இந்த சொன்னிங்க சிக்கன் ரொட்டிக் ஈட்டம்ஸ் எல்லாம் நல்ல பெந்திக்கு ിട്ടു ചിക്കൻ ഒട്ടിഗ് ബേപ്പട്ടി അങ്ങനെ സബലു ഉപ്പു നോക്കിത് ആഡ് ഫസ്റ്റ് ആക്കായിട്ട് ഫസ്റ്റിഗ് ഉപ്പു ആഡാക്കി കൊടുത്ത ടമറ്റോ ബേഗേ സാഫ്റ്റ് ആയിട്ട് ചോദി നസ്റ്റ് ഉപ്പും ആഡാക്കിത് കൊടുത്തേ പിന്നെ ലാസ്റ്റ് ഗുണ്ടല്ലേ നോക്കിയിട്ട് ഉപ്പു ആഡ് ആക്കിയങ്ങ് ആയിത്തു നെക്സ്റ്റ് ചിക്കൻ എല്ലാം കൂടെ ചിക്കൻ്റെ കലി വെച്ചിട്ട് അതും ആഡ് ആക്കി കൊടുത്തുവിട്ടില്ല ഒന്നര കെ ജിറത്ത ചിക്കൻ നാട ഇത് കരി ഹാക്കുണ്ടി ಏನುಂಡಲ್ಲಿ ಇದ್ರೆಲ್ಲ ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ತುಂಡಲಿ ಫಸ್ಟ್ ಬೇಪಾಟಿ ತಟ್ಕೊಂಡು ಇದು ಇದರಲ್ಲಿ ಟೊಮೆಟೊ ಉಂಡಲಿ ಇದ್ರಲ್ಲ ಒಟ್ಟಿಗೆ ಅವ್ರ ತಿಲ್ಲಿ ಫ್ರೈ ಹಾಕಿ ಅವರು ಫೈವ್ ಮಿನಿಟ್ಸ್ ಆಯ್ಗು ಹಿಂಗೇ ಮಿಕ್ಸ್ ಹಾಕೋನು കോലീര് ഇതേപോലെ തെല് ഫ്രൈ ആക്കിയാൽ പിന്നെയും ഇത് കായ കൂട്ടണം അതേപോലെ തെല് മഞ്ഞളുടെ പൊടിയും നാളിക്ക് ആഡ് ആക്കി കൊടുത്തോട്ടില്ല ഇതേപോലെ ഫസ്റ്റ് കോലിരല്ല തെല്ല് ബെന് മുച്ചി വെച്ചിട്ട് തൽ കോളീര ബേപ്പാട്ടോണു ഫസ്റ്റ് കായ കൂട്ടറ മുന്നലേ കോലീര് ഇതേപോലെ ബേപ്പാട്ടണു അതേപോലെ ലെമൻ ജ്യൂസും ആഡ് ആക്കിയിട്ട് കൊടുക്കാം ലെമൻ ചിക്കൻ ഞങ്ങൾ പ്രിപ്പയർ ആക്കുമ്പോൾ എപ്പോൾ ലെമൻ തെല്ല് യാറും ഇടണു എന്താ വെച്ചും ചിക്കൻ പിത്തപല്ലേ തടിക്ക് ഈ ലെമൻ ഇട്ടുകൊണ്ടാലേ അത് കറക്റ്റാവും നെക്സ്റ്റ് ഉണ്ടല്ലേ ഈ കായ കൂട്ടി കായ കൂട്ടിട്ടില്ല ഇവിടെ ಕಾಯಿ ಕೂಟಿ ತಾಲ್ಪಿನ ತೆಲ್ ಅದೇ ಮಿಕ್ಸಿ ಜಾರ್ಗೆ ಅವ್ರಲ್ಲಿ ತಣ್ಣಿ ಬೀದಿತ್ತು ಇದಕ್ಕೆ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕ ಹಿಂಗಂದು ಮೇಲೆ ಕರಿ ಹಾಕಿಂಗ್ ಕೊಡಲ್ಲ ಮಸಾಲ ಪೌಡ್ರ್ ಎಂದೂ ಇಡೋಣ ಅತ್ತಿ ಟೇಸ್ಟ್ ಅವರು ನಾಷ್ಟೆಲ್ಲ ನಲ್ಲ ಅವರು ಇಂಗಂತ ಮೇ ಕರಿ ನೀವು ಅವ್ರ್ಗೆ ಟ್ರೈ ಹಾಕಿದ್ ನೋಕ್ಕೋರು ಇದೇ ಮೆಷರ್ಮೆಂಟ್ಲವರ್ಕ ಕರಿ ಹಾಕಿದ್ದ ಟ್ರೈ ಹಾಕಿತ್ತು ನೋಕ್ಕೋರು ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು சால் தோரித்து சால் மேட் ஆக்கிட்டு கொடுத்துட்டுல ஏன்னுருண்டல ஒரு ட்வெண்ட்டி மினிட்ஸ் நல்ல குக்காகி தடுக்கோம் லிட் க்ளோஸ் ஆகிட்டு ஒரு இரிய நிமிஷ அங்கேமே விட்டு விடணும் லோ லோ ஃப்லேமில் வெச்சிட்டு ஒரு டுவெண்ட்டி மினிட்ஸ் குக் ஆக்கிங்கல பர்ஃபெக்ட் ஆய் கிட்ட லாஸ்ட்டுக்கு கொத்தம்பரிச்சப்பு இதுக்கு ஆடாக்கி கொடுத்தது நல்ல மிக்ஸ் ஆகி திடுத்துங்கு நல்ல டேஸ்ட் அவரு அதே பலமே நீங்கள் நான் சேனல் இஷ்டவருட்டாங்க லைக் ஆக்கோரு ஷேர் ஆக்கோரு புதிய வியவர்ஸ் நீங்கள் சப்ஸ்கிரைப் ஆக்கோம் மறுக்கண்ட அதேபாலே முட்டில் பெலாய்க்கு பிரெஸ் ஆக்கோரப்போ நான் இட்ரு வீடியோஸ் நீங்கள் நோட்டிஃபிகேஷன் ஆயிட்டு வந்துரு தேங்க்யூ ஃபார் வாட்சிங்